നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തർ ഉപരോധം അവസാനിപ്പിക്കാനായി ഖത്തറും സൗദിയും ധാരണയാവുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ 3 വർഷത്തിലധികമായി തുടരുന്ന ഖത്തർ ഉപരോധവും അതിനെ തുടർന്നുള്ള ഗൾഫ് പ്രതിസന്ധിയും അവസാനിപ്പിക്കാനുള്ള പ്രാഥമിക ധാരണകൾക്കടുത്ത് ഇരു രാജ്യങ്ങളും എത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതിനു മുന്നോടിയായി തന്നെ US പ്രസിഡന്റിന്റെ മുതിർന്ന ഉപദേശകൻ ജാരദ് കുഷ്നർ കഴിഞ്ഞ ദിവസം GCC രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ട്രംപ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാവണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് സൂചന. മാത്രമല്ല, ജാരദ് കുഷ്നർ ബുധനാഴ്ച ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റിയാദിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായും കുഷ്നർ മുൻപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗദിക്കും UAEക്ക് മുകളിലൂടെ ഖത്തർ വിമാനങ്ങൾക്ക് പറക്കാനുള്ള വിലക്ക് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ പ്രധാനമായും നടന്നതെന്ന് US അധികൃതരെ ഉദ്ധരിച്ച് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൂണിലാണ് സൗദി, UAE, Bahrain, Egypt രാജ്യങ്ങൾ ഖത്തറിനെതിരെ കര, വ്യോമ, കടൽ ഉപരോധം ആരംഭിച്ചത്. അതേസമയം നിലവിൽ പരിഗണിക്കുന്ന പരിഹാര കരാറിൽ UAE, Bahrain, Egypt രാജ്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ഉപരോധം അവസാനിപ്പിക്കാനുള്ള സൂചന സൗദി അറേബ്യയും കഴിഞ്ഞ ആഴ്ച നൽകുകയായിരുന്നു. അയൽ രാജ്യമായ ഖത്തറുമായുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ അന്ന് വ്യക്തമാക്കിയിരുന്നത്. US state secretary Mike Pompeo അടക്കമുള്ള പ്രമുഖരും സമാന പ്രസ്താവനകൾ ഈയടുത്ത് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഗൾഫ് മേഖലയിൽ മഞ്ഞുരുകുന്ന കാഴ്ച പ്രവാസികൾക്ക് കൂടുതൽ പ്രതീക്ഷയാണ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.